ഇസ്രായേൽ വെടിവെപ്പ് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വൃദ്ധൻ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട
ഇവിടെ ഫുള്ള് പോലീസ് വണ്ടി കേട്ടോ.
വൈറ്റ് ഹൗസിന്റെ മുൻപിൽ നിന്നുള്ള ദൃശ്യം കാണണം. അത് ചിത്രീകരിക്കുവാൻ ഞാൻ ആ ഭാഗത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ മുൻപോട്ട് പോകവെയാണ് ഒരു ഏജന്റ് എന്നോട് നിൽക്കാൻ ആവശ്യപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം ഷൂട്ടിംഗ് നിർത്തിവെക്കാനും ആവശ്യപ്പെട്ടു. ഒരുപാട് പേർ അവിടെ മൊബൈലിലും ക്യാമറയിലുമെല്ലാം ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. പക്ഷേ എന്നോട് മാത്രം ദൃശ്യങ്ങൾ പകർത്തുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരേ സമയം ഗോപ്രോയും ഐഫോണും ഉപയോഗിച്ചായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തിരുന്നത്. കൂടാതെ എൻ്റെ കയ്യിൽ മറ്റു പല ഗാഡ്ജറ്റ്സുകളും ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായി ഒന്ന് പരിശോധിക്കേണ്ടി വരുമെന്ന് അവർ എന്നെ അറിയിച്ചു. തുടർന്ന് എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി അവർ എന്നെ വിടുകയാണുണ്ടായത്. ഇതത്ര കാര്യമാക്കേണ്ട കാര്യമല്ല എന്ന് എനിക്ക് മനസ്സിലായി. വളരെ സ്വാഭാവികമായി ഇതൊക്കെ ഇവിടെ സ്ഥിരമായി നടന്നു പോരുന്ന കാര്യങ്ങളാണ്. മറ്റൊരു രാജ്യത്ത് നമ്മൾ പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ പാലിക്കാനും അവിടുത്തെ ചട്ടക്കൂടിനനുസൃതമായി പ്രവർത്തിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. വളരെ ശക്തമായൊരു ബന്ധമാണ് ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. America ഒരു വികസിത രാജ്യമാണ്, ഇന്ത്യ ഒരു മൂന്നാം ലോക രാജ്യമാണ്. എല്ലാ വികസിത രാജ്യങ്ങളും നല്ലൊരു ബന്ധം ഇന്ത്യയുമായി സ്ഥാപിച്ച് മുൻപോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാടിൻ്റെ പോപ്പുലേഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വികസിത രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യ എക്കാലവും ഒരു നല്ല മാർക്കറ്റാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ്. ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലം. ഡൊണാൾഡ് ട്രംപിനെയും ചേർത്ത് ഏകദേശം 47 പ്രസിഡൻസാണ് America യ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും ചരിത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത് വേറെ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. Thank you. President പോയി കേട്ടോ.
പ്രകൃതിയോട് വളരെയധികം ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് ഇവിടെ ആകെ സജ്ജമാക്കിയിരിക്കുന്നത്. ലോകത്തെ തന്നെ ബാധിച്ചേക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇവിടെ വെച്ചാണ് കൈക്കൊള്ളുന്നത്. ആ ഒരു വലിയ പ്രത്യേകത പേറുന്ന സ്ഥലമാണ് White House. എന്നെപ്പോലെ തന്നെ ലോകത്തിൻ്റെ പല കോണിൽ നിന്നുമുള്ള മനുഷ്യർ ഇവിടെ എത്തിയിട്ടുണ്ട്. ലോകസഞ്ചാരികളായിട്ടുള്ളവരും അല്ലാത്തവരും അങ്ങനെ എല്ലാ കണങ്ങളിലും പെടുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. ഇവിടെ ഏറ്റവും കൗതുകമായി എനിക്ക് തോന്നിയത് ഗസയിൽ ഇസ്രായേൽ വെടിവെപ്പ് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വൃദ്ധൻ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. അദ്ദേഹം ഈ പ്ലക്കാർഡുകളും കയ്യിലേന്തി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണമുണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം. കാരണം അതേ തോന്നൽ എനിക്കും ഉണ്ട്. വൈറ്റ് ഹൗസിൻ്റെ പ്രദേശങ്ങളിൽ കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷം ഞാൻ ന്യൂയോർക്കിലേക്ക് പോവുകയാണ്. ന്യൂയോർക്ക് സ്വപ്നങ്ങളുടെ നഗരമാണ്. ഇത് എയർപോർട്ടിലേക്കുള്ള ട്രെയിനാണ്. Washington ഇലെ റേഗൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകേണ്ടത്. ഈ കാലഘട്ടത്തിൽ ലോകത്തെവിടെ സഞ്ചരിച്ചാലും കാണാവുന്നൊരു ക്ലീഷേ കാഴ്ചയാണിത്. എല്ലാവരുടെയും ഭൗതിക ശരീരം ഇവിടെയുണ്ടെങ്കിലും മനസ്സ് മെറ്റാവേൾഡിലാണ്.
ഒരു ചെറിയ നേരത്തെ യാത്ര മാത്രമേ വേണ്ടി വന്നുള്ളൂ.
നമ്മുടെ സിഡ്നിയിലൊക്കെ ഉള്ള പോലെ സെയിം എയർപോർട്ടാണ്. ട്രെയിനിൽ വന്നിറങ്ങുക, നേരെ എയർപോർട്ടിലേക്ക്. നല്ലൊരു സൗകര്യമല്ലേ? ബ്രിസ്ബനിലും ഉണ്ടല്ലോ അതേപോലെ. നമ്മുടെ കാടുക്ക കാപ്പിയ നേരെ എയർപോർട്ടിലോട്ട്.
ഈ നാടുകളിലെ ഒരു ക്ലാസിക് കാഴ്ചയാണിത്. ഇപ്പോഴും ഈ മേഖലയിലെ ജോലി സാധ്യതകൾ ഇവിടെയുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് Washington ആണ്, Washington DC-യിൽ. Washington DC നേരെ ജോൺ എഫ് കെന്നഡി ന്യൂയോർക്കിലേക്ക് പോവാണ്. നോക്കി, അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു കൂട്ടം, അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു കൂട്ടം എയർലൈൻ നിൽക്കുന്ന നോക്കിയേ. ഞാൻ ഇവിടെ Washington ഇൽ നിന്ന് ജോൺ എഫ് കെന്നഡി ന്യൂയോർക്കിലേക്ക് വർക്കാണ്. ഇവിടെ വൈകിട്ടായ സമയം ഭയങ്കര തിരക്കാണ്. എന്നെ പോലെ തന്നെ.
You may not be able to see it the best, but that's the Alaskan Air.
Okay, no worries man, thank you. American Airlines.
New York എന്ന സ്വപ്ന നഗരത്തിലേക്കുള്ള യാത്രയാണ്. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ വാർത്തകളിലും സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ള ന്യൂയോർക്ക് എന്ന മഹാനഗരം. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. എൻ്റെ ഒപ്പമുള്ള ഈ യാത്രയിൽ പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.